ഇന്നത്തെ അടുക്കളക്കാര്യം ഞാനങ്ങോട്ട് ഏറ്റെടുത്തു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കണം, ഉച്ചക്കത്തെ ചോറും ഉണ്ടാക്കണം, എന്തെങ്കിലും കറിയും വെക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ രാവിലെ അരി അടുപ്പേലിട്ടു. അത് ഈ റൈസ് കുക്കറിനകത്ത് വാങ്ങി വെക്കണം. ഒരു ഇരുപത് മിനിറ്റ് തിളച്ച് കഴിഞ്ഞിട്ട് അത് വാങ്ങി അതിനകത്ത് വെക്കും. ഇനിയിപ്പോൾ ഇഡ്ഡലി വെക്കാനുള്ള തട്ടെടുക്കണം. ഞങ്ങളുടെ ഇഡ്ഡലി പാത്രം കുറേ പരിക്കുകളൊക്കെ പറ്റിയത് കേട്ടോ, കുറേ പഴക്കമുള്ളതാണ്, സൗന്ദര്യമൊക്കെ കുറവാണ്, ഉള്ളതൊക്കെ മതി. അപ്പോൾ അത് വെച്ച് വേണം ചെയ്യാൻ. ഞാൻ തന്നെ ഉള്ളൂ, രശ്മിക്ക് പനിയായിപ്പോയി, അതുകൊണ്ടാണ്. ഇനി മാവും കൂടി എടുത്തുകൊണ്ട് വരാം. ഇത് ഇന്നലെ ഞാൻ അരച്ച് വെച്ചതാണ്, ഉറുമ്പ് കയറാതെ വെള്ളത്തിനകത്ത് ഇറക്കി വെച്ചിരിക്കുവാണ്. ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമാണ് ഞങ്ങൾക്ക് ഇവിടെ, ഒരു രക്ഷയില്ല, ഒരു സാധനം ഒരിടത്തും വെച്ചേക്കാൻ മേല. അങ്ങനെ മാവ് എടുത്തുകൊണ്ട് വന്നു. ഇനി അവനെ ഒന്ന് ഇളക്കണം, ഉപ്പുമൊക്കെ നോക്കണം, ഒന്ന് ഇളക്കി ഉപ്പുമൊക്കെ നോക്കാം. പിന്നെ ഇനിയാണ്ട് നമുക്ക് നല്ലെണ്ണ അത് പുരട്ടാ, തട്ടയിൽ നല്ലെണ്ണ പുരട്ടിയിട്ടാണ് ഞങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കാറുള്ളത്. എല്ലാവരും അങ്ങനെ ആയിരിക്കും കേട്ടോ. നല്ല നല്ലെണ്ണ അതൊക്കെ ഇനി തൂക്കണം. തൂത്തിട്ട് മാവ് എടുത്തൊഴിക്കണം. അങ്ങനെ എല്ലാം റെഡിയായി എണ്ണയൊക്കെ തൂത്ത് വെച്ചിരിക്കുകയാണ്. ഇനി മാവ് അതിനകത്തോട്ട് ഒഴിക്കാം. ഒറ്റ ട്രിപ്പ് വെച്ചാൽ മതി, ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. എഴുന്നാലും പതിനൊന്നെണ്ണം കിട്ടും, അത് മതി, അത് തന്നെ മിച്ചമാണ്. ഇച്ചിരി വെള്ളം കൂടുതലായിപ്പോയി, സാരമില്ല, ഞാൻ ഇതൊന്നും സ്ഥിരം ചെയ്യാത്ത കാര്യങ്ങളല്ലേ, അത് മതി. ഇനി മാവെല്ലാ തട്ടിലും കോരി ഒഴിക്കാം. ചെറിയ കുഴിയാണ് ഞങ്ങളുടെ തട്ടിൻ്റെ, വീട്ടാവശ്യത്തിനുള്ളതല്ലേ, ഇത് ഒത്തിരി കാലമായതാണ് മേടിച്ചിട്ട്. അങ്ങനെ ഞങ്ങളുടെ ഈ തവിക്ക് ഒരു തവി ഉണ്ടേ മതി ഒരു കുഴിക്ക്. അങ്ങനെയെല്ലാം ഞങ്ങൾ നിറച്ചു. ഇനി പിന്നെ നമുക്ക് അടുപ്പയിലോട്ട് കൊണ്ട് വെക്കാം. അപ്പോൾ ഇതാ കാണുന്ന കുട്ടകത്തിനകത്ത് നല്ലോണം വെള്ളമൊക്കെ തിളച്ച് കിടക്കുവാണ്. നമുക്ക് ആദ്യമായിട്ട് ചെറുത് അടിയിലത്തെ അങ്ങ് വെക്കാം. അടിയിലത്തെ തട്ടേ ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി പരിക്കൊക്കെ പറ്റിയതായതുകൊണ്ട് ഞാൻ അടിയിലത്തെ നമ്മൾ ഈ ആവിക്ക് വെക്കുന്ന ഒരു തട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ട്. അത് വെച്ചില്ലെങ്കിലേ വെള്ളത്തിലോട്ട് പോകും. കണ്ടാ വെച്ചിരിക്കുന്നത് വെള്ളത്തിലോട്ട് പോകും. അത് കാരണം അത് വെച്ചിട്ടാണ് ഞങ്ങൾ അതിലോട്ട് വെക്കുകയാണെങ്കിൽ പിന്നെ താഴോട്ട് പോകുമല്ലോ, പേടിക്കണ്ടല്ലോ. അങ്ങനെ ആദ്യത്തെ തട്ട് അവിടെ വെച്ചു. രണ്ടാമത്തെ തട്ട് എടുത്തുകൊണ്ട് വരാം. അങ്ങനെ അവനെ അങ്ങോട്ട് എടുത്തു. ഇവനെ കൂടെ കൊണ്ട് വെക്കാം.
ഇനി ഇത് ഇവിടെ ഇരുന്ന് വേവക്ക വേകട്ടെ, അടച്ചങ്ങ് വെക്കാം. പിന്നെ അങ്ങനെ ഇഡ്ഡലി രാവിലത്തെ അടുപ്പ് വെച്ചു. ഇനിയിപ്പം അരി ആ തിളച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ വാങ്ങി വെക്കാം. ഇപ്പോൾ അതായി. ഇനി അടുത്തത് അതാണ് നമ്മുടെ റൈസ് കുക്കർ. അതിനകത്തോട്ട് വെക്കും. അത് വാഷറുണ്ട് അടിയിൽ. അത് വെച്ചിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ വാർക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പം ചമ്മന്തി വേണമല്ലോ ഇഡ്ഡലിക്കുള്ള. ചമ്മന്തിക്കുള്ള ഉള്ളി, തേങ്ങ ചിരണ്ടി, ഞങ്ങൾ മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. മുളക് പൊടി ഞങ്ങൾ ഈ വത്തൽമുളക് മേടിച്ച് കഴുകി ഉണക്കി പൊടിപ്പിക്കുന്നതാണ് കേട്ടോ. പാക്കറ്റ് മേടിക്കാറില്ല ഇപ്പോൾ. ഇനി അങ്ങനെ ചമ്മന്തി ഒന്ന് അരക്കണം. എല്ലാം തന്നെയല്ലേ, അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ അത് ഏറെക്കുറെ ചമ്മന്തി അരയ്ക്കാൻ പോകുന്നു. അങ്ങനെ ഇഡ്ഡലി ഞാൻ അതിനിടയ്ക്ക് അത് വേവായായിരുന്നു, അത് എടുത്തുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് എടുക്കണം, എടുത്തിടണം. ഇനിയിപ്പോൾ അതിനിടയ്ക്ക് ചമ്മന്തി അരയ്ക്കണം. ചമ്മന്തി ഏതാണ്ട് അരവായിട്ടുണ്ട്, അത് മതി. ഇനി അത് കടുക് വറുക്കണം, അതിനുള്ള പണികളുണ്ട്. അങ്ങനെ അരി എടുത്ത് വെച്ചു. ഇനി നമുക്കേ രണ്ട് ഏത്തപ്പഴം ഇരിപ്പുണ്ട്. അവനെ വെറുതെ കളയാതെ ഞാൻ മാത്രമേ കഴിക്കാനുള്ളൂ. അവനെ അങ്ങോട്ട് ഞാനൊന്ന് കഴുകിയിട്ടേ വെക്കുള്ളൂ എന്നും, എപ്പം വെച്ചാലും ആവിക്ക് വെക്കും. ഒന്ന് കഴുകിയൊക്കെ ഇങ്ങ് എടുക്കാം. നമ്മൾ മേടിക്കുന്നതല്ലേ അവിടുന്ന് ഇവിടുന്നൊക്കെ, പുറത്തൊക്കെ വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. അങ്ങനെ അതും അങ്ങോട്ട് വെച്ചു. അതങ്ങോട്ട് വേകട്ടെ. ചമ്മന്തി അങ്ങനെ എല്ലാം കലക്കി റെഡിയാക്കി. അതിനിടയ്ക്ക് പഴം വേവായിട്ടുണ്ട്. ഒക്കെ സമയം ഒത്തിരി എടുത്തതാണ് കേട്ടോ. ചമ്മന്തി കലക്കി വെച്ചിരിക്കുന്നു. കടുകുണ്ട്, കരിവേപ്പിലയുണ്ട്, മുളക് മുറിച്ചിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞതുണ്ട്. ചീനിച്ചട്ടി അടുപ്പേ വെച്ചിരിക്കുന്നു. ഞങ്ങളുടെ കുഴയില്ലാത്ത ചീനിച്ചട്ടി. അങ്ങനെ അതിനകത്ത് വെള്ളം വറ്റി. ഇനി നമുക്ക് ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിച്ചു. അത് മൂത്ത് വരുമ്പോഴത്തേന് കടുക് എടുത്തിടണം. എണ്ണ ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കടുകിട്ടു. അവനങ്ങോട്ട് പൊട്ടി. ഇച്ചിരി പുക കൂടുതലാണ്, തീ കൂടിപ്പോയി, അതുകൊണ്ടാണ്. ഇച്ചിരി തീ കുറയ്ക്കാം. ഇനിയിപ്പോൾ എല്ലാം കൂടെ ഞാൻ ഒന്നിച്ചങ്ങോട്ടിട്ടു. ഓരോന്നോരോന്ന് ഇടാനൊന്നും നമുക്ക് സമയമില്ലാത്തത് കൊണ്ട്. അങ്ങനെ ചമ്മന്തി റെഡിയായി. ഇനി ഇവനൊന്ന് പതഞ്ഞ് വന്ന് കഴിയുമ്പം അവനെ അങ്ങ് വാങ്ങും. വാങ്ങി വെച്ചു. അങ്ങനെ കാപ്പിയായി, ഇഡ്ഡലിയായി, ചമ്മന്തിയായി, ചോറെടുത്ത് വെച്ചു. അതിന് വാങ്ങി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അത് വാർക്കും. അങ്ങനെ രാവിലത്തെ കാപ്പിക്കുള്ളതും ഉച്ചക്കലത്തെ ചോറിനുള്ളതും ഏതാണ്ടൊക്കെ ഒന്നായി. ഇനിയിപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം. അപ്പം ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ തന്നെയുള്ള വീഡിയോ കേട്ടോ, എന്നെ കാണിക്കാനുള്ള ഇത് സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. Okay, bye bye.
എൻ്റെ അടുക്കളപ്പണിയുടെ അഭിപ്രായങ്ങൾ പറയണം.